സതീശൻ ഇനിയും കോൺഗ്രസിനെ നയിച്ചാൽ കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടും. പറയുന്നത് പതിനഞ്ച് കോൺഗ്രസ് എം എൽ എമാർ. പതിനഞ്ച് കോൺഗ്രസ് എം എൽ എമാർ സതീശനെതിരെ പരാതി എഴുതി നൽകിയിരിക്കുന്നു കേരളത്തിലെ സംഘടനാ ചുമതലയുള്ള ദീപാദാസ് മുൻഷിക്ക്. അതിൽ കരുനാഗപ്പള്ളി എം എൽ എ മഹേഷും മാത്യു കുഴൽനാടനും പെടും. ചുരുക്കത്തിൽ വി ഡി സതീശനെ ഇനി സഹിക്കാൻ പറ്റില്ല എന്ന നിലപാടാണ് പതിനഞ്ച് എം എൽ എമാർ എടുത്തിരിക്കുന്നത്. ആകെ ഇരുപത്തിയൊന്ന് എം എൽ എമാരാണ് നിയമസഭയിൽ കോൺഗ്രസിന് ഉള്ളത്. അതിൽ പതിനഞ്ച് എം എൽ എമാരും സതീശനെതിരെ തിരിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സതീശനെടുത്ത തീരുമാനം തെറ്റായിരുന്നുവെന്നും സതീശന്റെ ഏകാധിപത്യമാണ് കോൺഗ്രസ് പാർട്ടിയിൽ നടക്കുന്നതെന്നും ഇവർ പരാതി പറഞ്ഞിരിക്കുന്നു. ഇവർ പരാതിയായി എഴുതി കൊടുത്തിരിക്കുന്നു. സതീശൻ ഇനി മത്സരിച്ചു കഴിഞ്ഞാൽ, ഇനിയും സതീശനെ മുൻനിർത്തി കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വട്ടപൂജ്യമാകും ഫലമെന്നും അവർ പറയുന്നു. മാത്രമല്ല, സതീശന്റെ തെറ്റുകുറ്റങ്ങൾ ഓരോന്നോരോന്നായി ചൂണ്ടിക്കാണിച്ചാണ് പതിനഞ്ച് എം എൽ എമാർ രംഗത്ത് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ് V D Satheesan. V D Satheesan പ്രതീക്ഷ പ്രതിപക്ഷ നേതാവിന് പ്രതിപക്ഷ നേതാവാകുന്നതിന് പിന്നിൽ നിന്ന് പ്രവർത്തിച്ചത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഇപ്പോൾ വി ഡി സതീശനോട് ഒപ്പമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തപ്പോൾ ഷാഫി പറമ്പിൽ സ്വാഭാവികമായും വി ഡി സതീശനുമായി തെറ്റിപ്പിരിഞ്ഞു. തെറ്റിപ്പിരിഞ്ഞ ഷാഫി പറമ്പിലും കൂടി തെറ്റിപ്പിരിഞ്ഞപ്പോൾ വി ഡി സതീശൻ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് നിന്ന് എന്തൊക്കെയോ പുലമ്പുകയാണ് V D Satheesan. C P എമ്മിനെതിരെ ഒരു ബോംബ് പൊട്ടുമെന്ന് പറഞ്ഞു. പൊട്ടിയത് സതീശന്റെ ക്യാമ്പിൽ. അവിടേക്കാണ് സതീശന് പിഴവ് പറ്റിയത്. ഇപ്പോൾ സതീശൻ വളരെ വളരെ അസ്വസ്ഥനാണ്. സംഘടനാ ചുമതലയുള്ള ദീപാദാസ് മുൻഷി കേരളത്തിലെ വിഷയങ്ങളിൽ അതീവ ശ്രദ്ധാലുവാണ്. ഹൈക്കമാൻഡുമായി ഡയറക്റ്റ് ബന്ധമാണ് ദീപാദാസ് മുൻഷി ചെലുത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് ആകെയുള്ള ഇരുപത്തൊന്ന് കോൺഗ്രസ് എം എൽ എമാരിൽ പതിനഞ്ച് പേരും സതീശനെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നത്. അതിൽ കരുനാഗപ്പള്ളി എം എൽ എ മഹേഷുണ്ട്, മാത്യു കുഴൽനാടനുണ്ട്. കോൺഗ്രസിന്റെ ഗർജിക്കുന്ന സിംഹം, ഇപ്പോഴത്തെ ഗർജിക്കുന്ന സിംഹം മാത്യു കുഴൽനാടനുണ്ട്. സതീശനെ കൊണ്ട് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും പറ്റില്ല എന്നാണ് അവർ ദീപാദാസ് മുൻഷിയോട് പറഞ്ഞിരിക്കുന്നത്. അവർ റിട്ടേണായി തന്നെ പരാതി എഴുതി നൽകിയിരിക്കുന്നു. ചുരുക്കത്തിൽ സതീശന്റെ കാര്യം കട്ടപ്പുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിചാരിച്ച പോലെ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ സതീശന്റെ കാര്യത്തിൽ ഏകദേശ തീരുമാനമാകും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സതീശനെ സംബന്ധിച്ചിടത്തോളം വാട്ടർലൂ ആയി മാറുന്നത് ഇവിടെയാണ്.
സതീശൻ പ്രതിപക്ഷ നേതാവായി അധികാരം ഏറ്റതിനു ശേഷം ഏകാധിപത്യത്തിന്റെ മാർഗത്തിലൂടെയാണ് കോൺഗ്രസിനെ നയിക്കാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നത്. കെ സുധാകരൻ കോൺഗ്രസ് അധ്യക്ഷനായതോടെ രണ്ട് ഏകാധിപതികൾ ഒരുമിച്ചു എന്നൊക്കെ കോൺഗ്രസ് സൈബർ മാധ്യമങ്ങൾ എഴുതിയെങ്കിലും രണ്ടുപേരും അടിച്ചു പിരിയുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ട് ഏകാധിപതികൾ ഒരിക്കലും ഒരുമിക്കില്ല എന്നുള്ളൊരു സത്യം എന്ന ലോകതത്വം എന്ന ആശയതത്വം കോൺഗ്രസ്സുകാർ അപ്പോൾ അറിഞ്ഞില്ല. രണ്ടുപേരും അടിച്ച് പിരിഞ്ഞ് അടിച്ച് പിരിഞ്ഞ് രണ്ട് വഴിക്കായി. സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സതീശൻ മാറ്റുകയും പകരം തൻ്റെ കൂടെ നിൽക്കുന്ന സണ്ണി ജോസഫിനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. സണ്ണി ജോസഫിന് ചുക്കും അറിയില്ല, ചുണ്ണാമ്പും അറിയില്ല. സണ്ണി ജോസഫ് സണ്ണി ജോസഫിന്റെ മണ്ഡലം നോക്കുന്ന എം എൽ എ മാത്രമാണ്. ഇത്രയും വലിയൊരു പദവിയിലിരുന്നുള്ള ആ പരിചയമൊന്നും അദ്ദേഹത്തിനില്ല. ഇവിടെയൊക്കെയാണ് സതീശന് പിഴവ് സംഭവിച്ചത്. അതിനിടയിലാണ് സതീശനെതിരെ പതിനഞ്ച് എം എൽ എമാർ ഒറ്റക്കെട്ടായി ദീപദാസ് മുൻഷിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ആ എം എൽ എമാരിൽ രണ്ടുപേരുടെ പേര് Politics Kerala പുറത്തുവിടുന്നു. ഒന്ന് Mahesh, Karunagappally M L A Mahesh, രണ്ട് നമ്മുടെ മാത്യു കുഴൽനാടൻ. ബാക്കിയുള്ള എം എൽ എമാരുടെ ലിസ്റ്റ് പുറത്തുവിടാൻ പറ്റാത്തത് കൊണ്ടല്ല, ചില കാര്യങ്ങളിൽ രഹസ്യാത്മക രഹസ്യാത്മകത സൂക്ഷിക്കണം എന്നത് കൊണ്ട് മാത്രമാണ്. എന്തായാലും സതീശന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി മാറി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ മാത്രമേ സതീശൻ പ്രതിപക്ഷ നേതാവായി ഇരിക്കൂ എന്നൊരു തീരുമാനവും എന്ന ഒരു സത്യവും ഇപ്പോൾ Politics Kerala പുറത്തുവിടുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സതീശന് തിരിച്ചടി കിട്ടിയിട്ട് കഴിഞ്ഞാൽ, കോൺഗ്രസിന് തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാൽ സതീശൻ അപ്പം പൊക്കിയെടുത്ത് ദൂരെ എറിയും കോൺഗ്രസ് നേതൃത്വം. സതീശൻ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി മാറിയത് രമേശ് ചെന്നിത്തലയെ വഞ്ചിച്ചുകൊണ്ടാണ്. രമേശ് ചെന്നിത്തല ചെന്നിത്തലയ്ക്കായിരുന്നു അതിനുള്ള എല്ലാ യോഗ്യതയും എല്ലാ പരിചയ സമ്പത്തും. പക്ഷേ അപ്രതീക്ഷിതമായി സതീശൻ പ്രതിപക്ഷ നേതാവായി മാറി. C P M C P എമ്മിനെതിരെ പല്ലും നഖവും ഉപയോഗിച്ച് ആക്രമണം നടത്താൻ സതീശന് മാത്രമേ കഴിയൂ എന്ന് കോൺഗ്രസ്സുകാർ വെറുതെ തെറ്റിദ്ധരിച്ചു. സതീശൻ ശ്രമിച്ചത് കോൺഗ്രസിനെ തൻ്റെ കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ്. ആ ശ്രമങ്ങൾക്ക് എതിരാണ് പതിനഞ്ച് എം എൽ എമാർ. പതിനഞ്ച് എം എൽ എമാർ ആവശ്യപ്പെട്ടാൽ സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റും കോൺഗ്രസ്. രക്ഷയില്ലെന്നേ. പതിനഞ്ച് എം എൽ എമാരെന്ന് പറയുന്ന ചില്ലറ കാര്യമൊന്നുമില്ല. ആകെ സതീശനെ പിന്തുണയ്ക്കുന്നത് ചുരുക്കം ചില എം എൽ എമാർ മാത്രമാണ്. സതീശന് ഒരു കാലത്ത് എല്ലാവിധ പിന്തുണയും എല്ലാവിധ അനുഗ്രഹാശംസകളും നൽകിക്കൊണ്ടിരുന്ന ഷാഫി പറമ്പിൽ ഇപ്പോൾ സതീശനുമായി അകൽച്ചയിലുമാണ്. എന്തായാലും സതീശന്റെ ജാതകം, സതീശന്റെ വിധി എഴുതി കഴിഞ്ഞു. ഇനി സതീശൻ ക്ലീൻ ബൗൾഡാവുന്ന കാലം, ക്ലീൻ ബൗൾഡാകുന്ന നിമിഷങ്ങൾ ഏത് നിമിഷവും സംഭവിക്കാം.